മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംശദായം മൂന്നിരട്ടിയാക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.മുസ്താഖ് അലി ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളി പെൻഷൻ, തൊഴിലാളികളുടെ മക്കളുടെ വിവാഹ സഹായം, വിദ്യാഭ്യാസ ധനസഹായം എന്നിവയിൽ വലിയ കുടിശ്ശികയാണ് സർക്കാർ വരുത്തിയതെന്നും ഇതിന് പരിഹാരം കാണാതെ അംശാദായം മൂന്നിരട്ടിയാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും സി.മുസ്താഖ് അലി കൂട്ടിച്ചേർത്തു.
വർഷം തോറും ക്ഷേമനിധിയിൽ അടക്കാറുള്ള തുക മൂന്ന് ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെ എല്ലാ മേഖലകളിലും വലിയ രീതിയിൽ വർധനവ് ഈ സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ വിവാഹ ധനസഹായം, മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം, മത്സ്യത്തൊഴിലാളി പെൻഷൻ എന്നിവ വലിയ രീതിയിൽ കുടിശ്ശിക നിലനിൽക്കുമ്പോഴാണ് മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഈ നടപടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്.